ക്രൈസ്തവ പുരോഹിതർ പറയുന്നത് ബൈബിൾ തിരുത്തപ്പെട്ടതാണ് എന്നല്ലേ? ഏതെല്ലാം വചനങ്ങളാണ് തിരുത്തപ്പെട്ടത്, തിരുത്തപ്പെടാത്തത്? ഉം.
ബൈബിളിന്റെ ആധികാരികതയെക്കുറിച്ചും അതിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചും വളരെ താല്പര്യമുണർത്തുന്ന ഒരു ചോദ്യമാണിത്. ഈ വിഷയത്തെ വൈകാരികമായല്ല, മറിച്ച് ചരിത്രപരവും ശാസ്ത്രീയവുമായ രീതിയിലാണ് പണ്ഡിതന്മാർ സമീപിക്കുന്നത്. നിങ്ങളുടെ ചോദ്യത്തിനുള്ള വിശദീകരണം താഴെ നൽകുന്നു. ഒന്ന്. ബൈബിൾ തിരുത്തപ്പെട്ടതാണോ? ബൈബിൾ പൂർണ്ണമായും ആരോ ഇരുന്ന് മാറ്റിയെഴുതിയ ഒന്നാണെന്ന് ക്രൈസ്തവ സഭകളോ പുരോഹിതരോ പറയുന്നില്ല. എന്നാൽ ബൈബിളിന്റെ കൈയെഴുത്ത് പ്രതികൾ മാനുസ്ക്രിപ്റ്റ്സ് തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്ന് ബൈബിൾ പണ്ഡിതന്മാർ അംഗീകരിക്കുന്നു. ഇതിനെ തിരുത്തൽ എന്നതിനേക്കാൾ പാഠഭേദങ്ങൾ ടെക്സ്ച്വൽ വേരിയൻസ് എന്നാണ് വിളിക്കുന്നത്. പുരാതന കാലത്ത് അച്ചടിയന്ത്രങ്ങൾ ഇല്ലാതിരുന്നതിനാൽ കൈകൊണ്ട് പകർത്തി എഴുതുമ്പോൾ സംഭവിച്ച ചെറിയ പിശകുകളോ ചില ഭാഗങ്ങൾ കൂടുതൽ വ്യക്തമാക്കാൻ പകർപ്പുകാർ നടത്തിയ കൂട്ടിച്ചേർക്കലുകളോ ആണ് ഇവയിൽ പ്രധാനം. രണ്ട്. പുരോഹിതർ പറയുന്നതെന്താണ്? പ്രധാന ക്രൈസ്തവ സഭകളൊന്നും ബൈബിൾ വ്യാജമാണെന്ന് പറയുന്നില്ല. പകരം ലഭ്യമായ ഏറ്റവും പഴയ കൈയെഴുത്തുപ്രതികളോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന പരിഭാഷകൾ ഉപയോഗിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ആധുനിക ബൈബിൾ പരിഭാഷകളിൽ, ഉദാഹരണത്തിന് N R S V, E S V അല്ലെങ്കിൽ മലയാളത്തിലെ ചില പുതിയ പതിപ്പുകൾ, പിൽക്കാലത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടതെന്ന് സംശയിക്കുന്ന ഭാഗങ്ങൾ ബ്രാക്കറ്റിലോ അടിക്കുറിപ്പിലോ നൽകാറുണ്ട്. മൂന്ന്. കൂട്ടിച്ചേർക്കപ്പെട്ടതെന്ന് കരുതുന്ന പ്രധാന വചനങ്ങൾ. ആദ്യകാലത്തെ പ്രധാനപ്പെട്ട ഗ്രീക്ക് കൈയെഴുത്തുപ്രതികളിൽ കോഡെക്സ് സിനൈറ്റിക്കസ്, കോഡെക്സ് വാറ്റിക്കാനസ് കാണപ്പെടാത്തതും എന്നാൽ പിൽക്കാലത്തെ പകർപ്പുകളിൽ കടന്നുകൂടിയതുമായ ചില ഭാഗങ്ങൾ താഴെ പറയുന്നവയാണ്. യോഹന്നാൻ രാവിലെ ഏഴ് അമ്പത്തിമൂന്ന് മുതൽ രാവിലെ എട്ട് പതിനൊന്ന് വരെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ. ഈ കഥ ഏറ്റവും പഴയ ബൈബിൾ പ്രതികളിലില്ല. ഇത് പിന്നീട് ചേർക്കപ്പെട്ടതാണെന്ന് ഭൂരിഭാഗം ബൈബിൾ പണ്ഡിതന്മാരും കരുതുന്നു. മർക്കോസ് അനുപാതം പതിനാറ് is to ഒമ്പത് മൈനസ് ഇരുപത്. മർക്കോസിന്റെ സുവിശേഷത്തിന്റെ അന്ത്യം. യേശുവിന്റെ ഉയിർപ്പിന് ശേഷമുള്ള ഈ ഭാഗം ആദ്യകാല പ്രതികളിൽ കാണാനില്ല. ഒന്ന് യോഹന്നാൻ അനുപാതം അഞ്ച് is to ഏഴ് മൈനസ് എട്ട്. ജോഹനീൻ കോമ. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ ത്രിത്വത്തെക്കുറിച്ച് നേരിട്ട് പരാമർശിക്കുന്ന ഈ ഭാഗം പിൽക്കാലത്ത് ലാറ്റിൻ ബൈബിളിൽ നിന്നും വന്നതാണെന്ന് കരുതപ്പെടുന്നു. മത്തായി രാവിലെ ആറ് മണി കഴിഞ്ഞ് പതിമൂന്ന് മിനിറ്റ് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയുടെ അവസാനം രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു എന്ന ഭാഗം പല പഴയ പ്രതികളിലുമില്ല. നാല്. തിരുത്തപ്പെടാത്തത് ഏതാണ്? ബൈബിളിന്റെ അടിസ്ഥാനപരമായ സന്ദേശങ്ങൾ, യേശുവിന്റെ പ്രധാന വചനങ്ങൾ, ചരിത്രപരമായ സംഭവങ്ങൾ എന്നിവയിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെന്നാണ് ഭൂരിഭാഗം ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നത്. ചാവുകടൽ ചുരുളുകൾ ഡെഡ് സീ സ്ക്രോൾസ് കണ്ടെത്തിയപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങളായി ബൈബിളിലെ പഴയ നിയമ ഭാഗങ്ങൾ വലിയ മാറ്റമില്ലാതെ സംരക്ഷിക്കപ്പെട്ടു എന്ന് തെളിയുകയുണ്ടായി.
ചുരുക്കത്തിൽ, ബൈബിളിന്റെ സന്ദേശം മാറിയിട്ടില്ലെങ്കിലും പകർപ്പുകൾ തയ്യാറാക്കിയപ്പോൾ ഉണ്ടായ അക്ഷരപ്പിശകുകളും ചില വിശദീകരണങ്ങളും പണ്ഡിതന്മാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവ ഇന്ന് സുതാര്യമായി ബൈബിൾ പരിഭാഷകളിൽ അടയാളപ്പെടുത്താറുമുണ്ട്. ഈ പാഠഭേദങ്ങളെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ ബൈബിൾ പണ്ഡിതനായ ബാർട്ട് എർമാന്റെ ബാർട്ട് എർമൻ പുസ്തകങ്ങളോ ഗവേഷണങ്ങളോ വായിക്കുന്നത് നിങ്ങൾക്ക് ഉപകരിക്കും. ബൈബിളിലെ ഏതെങ്കിലും പ്രത്യേക വചനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ?